ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഞങ്ങളുടെ നാടിൻ്റെ സ്വന്തം thirparappu waterfalls ആണ്. പക്ഷേ പഴഞ്ചൊല്ലുകൾ പറയുന്ന പോലെ മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് പറയുന്ന പോലെ ഞങ്ങളുടെ നാട്ടിൽ ആണെങ്കിൽ തന്നെയും ഞങ്ങൾ വർഷത്തിൽ ഒരിക്കൽ പോലും ചിലപ്പോൾ വരാറില്ല, ഇതൊന്നും ആസ്വദിക്കാറില്ല. ഇത് മൊത്തം ഇവിടെ വന്ന് ആസ്വദിക്കുന്നത് മറ്റു പല സംസ്ഥാനങ്ങളിലെ ജനങ്ങളാണ്. പ്രത്യേകിച്ച് കേരളത്തിൽ നിന്ന് ആൾക്കാർ വരുന്നുണ്ട്. പിന്നെ അതുപോലെ തമിഴ്നാടിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും ഇതിനെ ആസ്വദിക്കാനായിട്ടും അതുപോലെ തന്നെ ഇവിടെ കുളിക്കാനായിട്ടും ബോട്ടിങ്ങിന് പോകാനും എല്ലാത്തിനായിട്ടും ഒത്തിരി പേരിവിടെ വരുന്നുണ്ട്. ഇതിൻ്റെ എൻട്രൻസ് ഫീസ് ഒരാൾക്ക് 5 രൂപയുള്ളേ. അതുപോലെ തന്നെ രാവിലെ 7 മണി തൊട്ട് വൈകുന്നേരം 6 മണി വരെയാണ് ഇവർ അകത്തോട്ട് നമ്മളെ പ്രവേശിപ്പിക്കുന്നത്. പിന്നെ പരിസരത്തുള്ളവർക്കൊന്നും കാശ് കൊടുക്കണ്ട, അവർക്ക് എപ്പോൾ വേണമെങ്കിലും അരുവിയിലോട്ട് പോകാനും കുളിക്കാനും ഒക്കെ ഉള്ള സൗകര്യങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് പതുക്കെ ആ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തോട്ടൊന്ന് പോയാലോ. ഇവിടെ ഇറങ്ങി പോകുന്ന വഴിക്ക് രണ്ട് സൈഡിലായിട്ട് മുളയുടെ വേലി വെച്ചിട്ടുണ്ട്. അത് നല്ല രസമുണ്ട് കാണാൻ. അതുപോലെ മറ്റേ സ്ഥലത്തും നല്ല പുല്ലെല്ലാം കട്ട് ചെയ്ത് നല്ല വൃത്തിയായിട്ട് തന്നെ ഇവിടെ സൂക്ഷിക്കുന്നുണ്ട്. നമ്മൾ അടുത്തോട്ട് പോകുന്തോറും ഈ വെള്ളച്ചാട്ടത്തിൻ്റെ സൗണ്ട് കൂടിക്കൂടി വരികയാണ്. ഈ പോകുന്ന വഴിക്ക് തന്നെ ഈ ഇടതുവശത്തായിട്ട് ഒരു ചെറിയ ചിൽഡ്രൻസ് പാർക്ക് പോലെയുണ്ട്. കുട്ടികൾക്ക് കളിക്കാനൊക്കെ പറ്റുന്ന രീതിയിൽ ചെറിയ രീതിയിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പം അവിടെ കളിക്കാനൊന്നും പറ്റുന്നില്ല, കാരണം നല്ല വെള്ളമുള്ള സമയമാണ്. അത് കാരണം വെള്ളം ഇതുവരെയും തെറിച്ച് വന്നിട്ടുണ്ട്. വെള്ളത്തിനടുത്ത് പോകാൻ അവരനുവദിക്കുന്നില്ല. അവിടെ വേലി കെട്ടി മറച്ചു വെച്ചിരിക്കുകയാണ്. ആർക്കും ഇപ്പം പ്രവേശനമില്ല അവിടെ, കാരണം നല്ല വെള്ളമുള്ള സമയമാണ്. ഇതുപോലെ പെരുമഴയുള്ള സമയത്ത് ഡാം തുറന്നു വിടുകയും അവിടുന്ന് വെള്ളം ശക്തമായിട്ട് വന്നിട്ട് നമുക്കിവിടെ അടുത്ത് പോകാൻ പറ്റാത്ത രീതിയിൽ ശക്തമായ ഒരു വെള്ളച്ചാട്ടമാണ്. അത് കാരണമാണ് വർഷത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ഇവരിതുപോലെ വേലി കെട്ടി നമ്മളെ ആരെയും അങ്ങോട്ട് പ്രവേശിപ്പിക്കാറില്ല. അത് കാരണം തന്നെ ഇന്ന് ടൂറിസ്റ്റിനെല്ലാം വളരെ നിരാശയാണ്. കാരണം അവിടെ വെള്ളച്ചാട്ടത്തിൽ പോയി കുളിക്കാൻ പറ്റുന്നില്ല. അതൊരു പ്രത്യേക ഒരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. അവിടെ ചെന്ന് നിൽക്കുമ്പോൾ തലയിലിങ്ങനെ പാറ കഷ്ണം വന്ന് വീഴുന്ന പോലെയാണ് വെള്ളം വീഴുന്നത്. അത് നല്ല രീതിയിൽ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. പ്രത്യേകിച്ച് കുട്ടികൾക്ക്, യങ്സ്റ്റേഴ്സിനൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്പോട്ടാണിത്. ഈ വെള്ളച്ചാട്ടത്തിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ കുട്ടികൾക്കുള്ള ഒരു ചെറിയ സ്വിമ്മിംഗ് പൂളൊക്കെ ഉണ്ട്. പക്ഷേ ഇന്നൊന്നും അലൗഡല്ല, വെള്ളം ഓവർഫ്ലോ ആണ്. അത് കാരണം വേണ്ട എൻ്റെ മോൻ ഇവിടെ ഊഞ്ഞാലൊക്കെ ഇരുന്ന് ആടുന്നു. കുറച്ച് കുട്ടികളൊക്കെ കളിക്കുന്നുണ്ട്. ബാക്കിയുള്ളവരെല്ലാം വെള്ളച്ചാട്ടം നോക്കി നിൽക്കുകയാണ്. ആ പാർക്കിൻ്റെ ഒരു സൈഡിൽ കൂടെ വന്നാൽ നമ്മൾ ഈ ഒരു ഏരിയയിലാണ് വന്നു ചേരുന്നത്. ഇതിൻ്റെ നേരെ ഫ്രണ്ടിലായിട്ടാണ് കുട്ടികളുടെ സ്വിമ്മിംഗ് പൂൾ ആ കാണുന്നത്. അതിപ്പോൾ ക്ലോസ്ഡ് ആണ്. അതിൻ്റെ സൈഡിൽ കൂടെ എല്ലാം വെള്ളം ഓവർഫ്ലോ ആയിട്ട് ഇങ്ങ് വരുന്നു. സാധാരണ അവിടെയൊന്നും വെള്ളം വരാറില്ല, നമുക്കെല്ലാം അവിടെ പോകാവുന്നതാണ്. പക്ഷേ ഇന്ന് വെള്ളം ഇവിടെ കൂടെ എല്ലാം ഉള്ളത് കാരണം മൊത്തം ക്ലോസ് ചെയ്തിരിക്കുകയാണ്.
ഈ കാണുന്ന സ്ഥലത്തെല്ലാം നമ്മൾ പോവുകയും അവിടെ എൻജോയ് ചെയ്യുകയും അതിനകത്തിരുന്ന ആൾക്കാർ ഭക്ഷണം കഴിക്കുകയൊക്കെ ചെയ്യുന്ന സ്ഥലമാണ്. പക്ഷേ ഇന്ന് ഒന്നും അലൗഡല്ല. കാരണം നിങ്ങൾക്ക് കാണാമല്ലോ, നല്ലപോലെ വെള്ളമുണ്ട്. ഇവിടെ ഒരു ചെറിയ പാർക്കൊക്കെ ഉണ്ട് കുട്ടികൾക്ക് കളിക്കാനായിട്ട്. എല്ലാത്തിലും എഴുതി വെച്ചിട്ടുണ്ട് 10 വയസ്സിന് താഴെയുള്ളവർക്ക് കളിക്കാനുള്ളൂ എന്ന്. പക്ഷേ എല്ലാം നമുക്കറിയാമല്ലോ, ജനങ്ങളാരും തന്നെ ഈ എഴുതി വെക്കുന്ന റൂൾസ് ഒന്നും പാലിക്കാറില്ല. എല്ലാം വലിയവരൊക്കെയാണ് കയറി കളിച്ച് പലതും നശിപ്പിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ എനിക്കിവിടെ വന്നാൽ ഏറ്റവും ഇഷ്ടമുള്ള ഒരു സ്പോട്ടുണ്ട് കേട്ടോ, ഒത്തിരി സമയം സ്പെൻഡ് ചെയ്യാൻ, വെറുതെ നിൽക്കാൻ താല്പര്യപ്പെട്ട അത് ഇതാണ് കേട്ടോ. ഈ thirparappu water falls ഇൻ്റെ ഒരു സൈഡിലായിട്ടാണ് ഇത്. കാണാൻ എന്ത് മനോഹരമാണ്. അവിടുത്തെ വെള്ളമെല്ലാം ഇവിടോട്ടാണ് ഒഴുകി വരുന്നത്. പാറയും വെള്ളവും അതുപോലെ പച്ചപ്പും ഒക്കെ കൂടെ കാണാൻ വളരെ മനോഹരമാണ്. ഇത് നമ്മൾ നേരിട്ട് കാണുമ്പോൾ മാത്രമേ നമുക്കിതിൻ്റെ ബ്യൂട്ടി മനസ്സിലാകത്തുള്ളൂ. അത്രത്തോളം ഒരു ഭംഗിയുള്ള ഒരു പ്ലേസാണിത്. അടുത്തതായിട്ട് നമുക്ക് ഈ വെള്ളച്ചാട്ടത്തിൻ്റെ വെള്ളം ഏതുവഴിയാണ് വരുന്നതെന്ന് നോക്കാം. അതുപോലെ തന്നെ ബോട്ടിംഗ് ഏരിയ നമുക്ക് കാണാം. അതിനായിട്ട് നമുക്കിതിൻ്റെ മറുവശത്തോട്ട് പോകാം. പോകുന്ന വഴിക്ക് തന്നെ ദാണ്ട് രണ്ട് ആന എന്ന് സ്ഥിരമുള്ളതാണ് കേട്ടോ. ഇവിടെ തൊട്ടടുത്തൊരു അമ്പലമുണ്ട്. ഈ thirparappu അരുവിക്കകത്ത്, അതായത് ഈ കോമ്പൗണ്ടിനകത്ത് തന്നെ ഒരു അമ്പലമുണ്ട്, ശിവൻ്റെ അമ്പലമാണ്. അപ്പം അതിൻ്റെ സൈഡിൽ എപ്പോഴും ഈ രണ്ട് ആനക്കുട്ടന്മാർ കാണും കേട്ടോ. നല്ല രസമാണ്, നമ്മൾ വരുമ്പോഴെല്ലാം കുളിച്ചുകൊണ്ടും ഒക്കെ നിൽക്കുന്ന കാണാം. പിന്നെ ഇതിവരുടെ സ്ഥിരം സ്പോട്ടൊന്നും അല്ല കേട്ടോ, ഓരോ ദിവസം വെറൈറ്റിയാണ്. ഇവർ ഓരോ സ്ഥലത്താണ് പോയി കിടന്ന് കുളിക്കുന്നത്. കാണാൻ നല്ല രസമാണ്. അതുകൊണ്ട് നമ്മളിപ്പോൾ ബോട്ടിങ് ഏരിയയിലോട്ട് പോവുകയാണ്. അവിടെ ഒരു പാലം കടന്ന് വേണം നമ്മൾ അപ്പുറത്ത് എത്താനായിട്ട്. പോകുന്ന വഴി കാണാൻ നല്ല രസമാണ്. ഇത് വെള്ളച്ചാട്ടം പോലെ തന്നെ. ഇത് നേരത്തെ, അതായത് ഒരു 10-15 വർഷത്തിന് മുമ്പൊക്കെ ഞാൻ വരുമ്പോൾ ഈ വലിയ പാലം, നമ്മളിപ്പോൾ നടക്കുന്ന പാലമില്ലായിരുന്നു. അതിന് പകരം ആ കാണുന്ന ആ വെള്ളച്ചാട്ടം വരുന്നില്ലേ, അവിടെയായിരുന്നു പാലം. അതുവഴി വെള്ളത്തിനകത്തൂടെ ഞങ്ങൾ നടക്കുമായിരുന്നു. അത് നല്ല ഒരു രസമായിരുന്നു. പക്ഷേ ഇപ്പോൾ അവിടെ ആരെയും അനുവദിക്കുന്നില്ല, അവിടെ കൂടെ നടക്കാൻ അനുവദിക്കുന്നില്ല. അതിന് പകരമായിട്ടാണ് ഇപ്പോഴത്തെ ഈ പുതിയ പാലം, നമ്മളിപ്പോൾ നടന്നു പോകുന്ന ഈ പാലം കെട്ടിയിരിക്കുന്നത്. ഈ പാലത്തിൽ നിന്ന് നോക്കുമ്പോൾ നമുക്ക് ഈ രണ്ട് സൈഡും കാണാം. അതായത് വെള്ളം ഒഴുകി വരുന്ന പുഴയും അതുപോലെ തന്നെ അത് ഒഴുകി ഇങ്ങ് ഇപ്പുറത്ത് വരുമ്പോൾ ഈ പാറയുടെ ഇടയിൽ കൂടെ വെള്ളം പാസ് ചെയ്ത് നമുക്ക് അവിടെ മെയിൻ വെള്ളച്ചാട്ടത്തിൽ ചെന്ന് ചാടുന്നതും നമുക്ക് കാണാവുന്നതാണ്. വളരെ മനോഹരമായ ഒരു കാഴ്ചയാണിത്. വെള്ളം കൂടുതൽ കാരണം ഇന്ന് അരുവിയിൽ ആരെയും കുളിക്കാൻ വിട്ടിട്ടില്ല, പ്രവേശനം ഇല്ലായിരുന്നു. അത് കാരണം പലരും ടൂറിസ്റ്റൊക്കെ വന്ന് ദാണ്ട് ഈ ഒരു ഏരിയയാണ് അവർ കുളിച്ച് എൻജോയ് ചെയ്യുന്നത്. ഫാമിലിയായിട്ടും ഫ്രണ്ട്സും അങ്ങനെ ഒത്തിരി പേര് വരുന്നുണ്ട്. എല്ലാവരും ഇവിടെ വന്നാണ് എൻജോയ് ചെയ്യുന്നത്.
പിന്നെ ഇത് കുറച്ച് അപകട സാധ്യതയുള്ള സ്ഥലവും കൂടെയാണ്. ഈ പാറകളെല്ലാം എപ്പോഴും വെള്ളം പാസ് ചെയ്യുന്ന കാരണം തെന്നി കിടപ്പുണ്ട്, അത് സൂക്ഷിക്കണം. പിന്നെ ഈ ഒരു ഏരിയ, ഈ പുഴയുടെ ഇവിടെയാണ് നമ്മുടെ ബോട്ടിംഗ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇന്ന് എന്താണെന്നറിയത്തില്ല, ബോട്ടിംഗ് ഇല്ല, അതും ക്യാൻസൽ ചെയ്ത് വെച്ചേക്കുകയാണ്. അല്ലെങ്കിൽ ഇവിടാണ് ബോട്ടിങ്. എനിക്ക് തോന്നുന്നു ഒരാൾക്ക് 150 രൂപയ്ക്കായിരുന്നു 2-3 വർഷത്തിന് മുമ്പ്. എനിക്കിപ്പോൾ അറിയത്തില്ല എത്രയാന്ന്. അങ്ങനെ അതും നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്പോട്ടാണിത്. അപ്പോൾ തമിഴ്നാട്ടിലെ kanyakumari ജില്ലയിലെ ഈ thirparappu എന്ന സ്ഥലത്തുള്ള ഈ thirparappu waterfalls കണ്ടിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും ഇവിടേക്ക് വന്നൊന്ന് ഹോളിഡേയ്സൊക്കെ എൻജോയ് ചെയ്യുക, കുട്ടികളെയൊക്കെ കൂട്ടിക്കൊണ്ടുവരിക. ഒരു അടിപൊളി സ്പോട്ടാണ് കേട്ടോ. തീർച്ചയായിട്ടും ഇവിടെ വന്നാൽ നമുക്ക് നഷ്ടം ഉണ്ടാകത്തില്ല. എല്ലാ രീതിയിലുള്ളവർക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്പോട്ടാണ്. എല്ലാവരും വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെ ഞാൻ എൻ്റെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇനി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.